സഹൃദയരെ, നമ്മുടെ വരുവാനിരിക്കുന്ന പുതിയ ഭൂപടത്തിനെ പറ്റിയുള്ള വ്യക്തമായ വിവരങ്ങൾ അത് വരുമ്പോൾ തന്നെ നമ്മൾ ഏകദേശം മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. എനിക്കറിയാവുന്ന വിവരങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നതായിരിക്കും. നമ്മൾ പുഷ്പക വിമാനത്തിൽ പ്രവേശിക്കുമ്പോൾ തന്നെ ഏതെങ്കിലും വഴിതെറ്റിയ ചില കടവാവലുകൾ നമ്മുടെ വിമാനത്തിനെ ആക്രമിക്കുന്നുണ്ടാവും. അത് നമ്മൾ കണക്കാക്കേണ്ടതില്ല. നമ്മുടെ ഭൂപടത്തിൽ രണ്ട് വശങ്ങളിലായിട്ടാണ് നമ്മുടെ ഡ്രാക്കുള കോട്ട കണ്ടുവരുന്നത്. ഒന്ന് കോറയിലും ഒന്ന് സ്റ്റാൽബറിലും. അതിനോടനുബന്ധിച്ച് തന്നെ നാല് ചെറിയ ചെന്നായ ഗ്രാമങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. ആദ്യമേ തന്നെ നമുക്ക് ഡ്രാക്കുള കോട്ടയിലേക്ക് കടന്നു കയറാം. അവിടെ ചെല്ലുകയാണെങ്കിൽ നമുക്ക് അവിടെ നിന്ന് തന്നെ ഒരു പ്രത്യേക കടലാസ് പത്രിക ലഭിക്കുന്നതാണ്. അതുപയോഗിച്ച് ആദ്യ തവണ മരിക്കുകയാണെങ്കിൽ നമുക്ക് തിരികെ വരാൻ സാധിക്കുന്നതായിരിക്കും. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ആരെങ്കിലും നമ്മൾ ഈ ഡ്രാക്കുള കോട്ടയ്ക്കുള്ളിൽ വെച്ച് തന്നെ വകവരുത്തുകയാണെങ്കിൽ മാത്രമേ ആദ്യത്തെ കടലാസ് പത്രിക നമുക്ക് ഉപയോഗമുണ്ടാവുകയുള്ളൂ. കോട്ടയ്ക്കുള്ളിൽ പ്രവേശിച്ച ശേഷം നമ്മൾ 2 നാഴിക കാത്തിരിക്കുകയാണെങ്കിൽ അതിനുള്ളിലെ പ്രത്യേകതരം പെട്ടി നമുക്ക് തുറക്കുവാൻ സാധിക്കുന്നതായിരിക്കും. ഇതിൽ നിന്നായിരിക്കും നമ്മുടെ അടുത്ത കടലാസ് പത്രികയും ആവശ്യ വസ്തുക്കളും ഇനി ലഭിക്കുവാൻ പോകുന്നത്. അവിടെ നിന്ന് തന്നെയാവും നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കാൻ ആവശ്യമായ ചുവന്ന ദ്രാവകവും പച്ച ദ്രാവകവും ലഭിക്കുവാൻ പോകുന്നത്. അതുപയോഗിച്ചാണ് രക്തരക്ഷസ് ചെന്നായായി രൂപം മാറാൻ നമുക്ക് സാധിക്കുന്നത്. അതിൽ നിന്ന് തന്നെ നമ്മുടെ ചുമന്ന മരതകക്കല്ലും ലഭിക്കുന്നതാണ്. ഇതുപയോഗിച്ചാണ് നമ്മൾ ഡ്രാക്കുളയെ വകവരുത്തുവാൻ വേണ്ടി പ്രവേശിക്കുവാൻ പോകുന്നത്. ഇനി നമ്മുടെ ശരീരത്തിൽ ചുമന്ന കുത്തിവയ്ക്കാൻ ആവശ്യമായ ദ്രാവകം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ രക്തരക്ഷസായി മാറുന്നതായിരിക്കും. ഇതിലൂടെ നമുക്ക് പറക്കുവാനും സാധിക്കുന്നതാണ്. മാത്രമല്ല കോട്ടയെപ്പറ്റി വിശദമായൊരു നിരീക്ഷണം ഇതിലൂടെ നമുക്ക് നടത്തുവാൻ സാധിക്കുന്നു. വളരെ മനോഹരമായി പണി കഴിച്ച നമ്മുടെ മുത്തശ്ശി കഥകളിൽ കേട്ട് കേൾവിയുള്ള ഡ്രാക്കുള കോട്ടയുടെ അതേ രീതിയിൽ തന്നെയാണ് അവർ ഇത് പണി കഴിപ്പിച്ചിരിക്കുന്നത്. നിങ്ങൾ എത്ര തന്നെ പരിഹാസങ്ങൾ കണ്ടുപിടിച്ചു കഴിഞ്ഞാലും അവരുടെ നിർമ്മിതിയെ നമ്മൾ പ്രശംസിച്ചേ മതിയാവും. ശരിക്കുമുള്ള ഒരു ഡ്രാക്കുള കോട്ടയിൽ കയറിയ ഒരു അനുഭൂതി തന്നെയാണ് അവിടെ നിന്നും എനിക്ക് ലഭിച്ചത്. ഈ കോട്ടയെ ഏറെ ഭയാനകമാക്കുന്നത് എന്തെന്നാൽ ഇവിടെ ഒളിച്ചിരിക്കാൻ ധാരാളം സ്ഥലങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ശത്രുക്കൾ എവിടെ നിന്നാണ് ആക്രമിക്കുക എന്നത് നമുക്ക് തിരിച്ചറിയാൻ വളരെ പ്രയാസകരമായിരിക്കും. ഇനി നമ്മൾ നമ്മുടെ ശരീരത്തിൽ കുത്തിവെക്കാൻ കഴിയുന്ന പച്ച ദ്രാവകം ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളൊരു ചെന്നായായി മാറുന്നതായിരിക്കും. അതിഭീകരനായ ഒരു ചെന്നായ രൂപമാണ് നമുക്ക് ഇനി കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ പക്കൽ വാഹനങ്ങളൊന്നുമില്ലെങ്കിൽ സുരക്ഷാ വളയത്തിനുള്ളിൽ പ്രവേശിക്കുവാൻ ഉത്തമമായ ഒരു വാഹനമായും നമ്മുടെ ചെന്നായിയെ ഉപയോഗിക്കാൻ കഴിയുന്നതാണ്. ഇനി നമ്മുടെ ഭൂപടത്തിൽ കാണുന്ന പോലെ തന്നെ ഒരു പ്രതിബിംബം അവിടെ ഇവിടെയും കാണുവാൻ സാധിക്കുന്നതാണ്. നമ്മൾ എത്രയും വേഗം അതിനടുത്തെത്തുക, ശേഷം അത് പ്രവർത്തിപ്പിക്കുക. അത് കഴിഞ്ഞ് 2 നാഴിക നേരം നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മളത് പ്രവർത്തിപ്പിച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ ഭൂപടത്തിൽ അത് വളരെ വ്യക്തമായി കാണുവാൻ സാധിക്കുന്നതാണ്. ശത്രുക്കളും ഇതറിഞ്ഞു വരുന്നതായിരിക്കും. അതിന് നിങ്ങൾ എപ്പോഴും തയ്യാറായിരിക്കേണ്ടതായിട്ടുണ്ട്. അനുവദിച്ച സമയം കഴിഞ്ഞ ശേഷം അതിനടുത്ത് നമ്മൾ തിരികെ വരികയാണെങ്കിൽ അത് തുറന്ന് അതിനുള്ളിൽ നിന്നും ആവശ്യമായ വസ്തുക്കൾ ലഭിക്കുന്നതായിരിക്കും. നിങ്ങൾ ഭാഗ്യസൂക്തരാണെങ്കിൽ അതിൽ നിന്നും പുല്ലുവെട്ടുകാരൻ്റെ വസ്ത്രവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി നമ്മൾ രക്തരക്ഷസായ രൂപം പ്രാപിച്ച ശേഷം നമ്മൾ ആരെങ്കിലും വക വരുത്തുകയാണെങ്കിൽ അവരുടെ പെട്ടിക്ക് മുകളിലായി ഒരു ചുമന്ന ഗോളം കാണുവാൻ സാധിക്കുന്നതാണ്. അതിനടുത്തേക്ക് ചെല്ലുകയാണെങ്കിൽ അത് നമ്മുടെ ശരീരം ആവാഹിച്ചെടുക്കുകയും അതുപയോഗിച്ചുകൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യനില തരണമാവുകയും ചെയ്യുന്നത് കാണാൻ സാധിക്കുന്നതാണ്. ഒരു സംഘവത വേളകളിൽ ശത്രുക്കളെ വകവരുത്തുകയാണെങ്കിൽ വളരെ പ്രയോജനകരമായിരിക്കും ഈ പുതിയ സംരംഭം.
ഇനി നമ്മൾ നമ്മുടെ ചെന്നായ ഗ്രാമത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. അവിടെയാണ് നമ്മുടെ കുറുനരി കുഞ്ഞുങ്ങളെ കാണുവാൻ സാധിക്കുന്നത്. അവയെ ഓടിച്ച് അവയുടെ അമ്മയുടെ അടുത്തേക്ക് എത്തിക്കുകയാണെങ്കിൽ അവിടെയുള്ള കുറുനരി ദേവത നമ്മിൽ സംപ്രീതിയാവുകയും അവിടെ നിന്നും ധാരാളം സമ്മാനങ്ങൾ നമുക്ക് ലഭിക്കുകയും ചെയ്യുന്നു. നാല് ഭാഗങ്ങളായി നാല് കുറുനരി കുഞ്ഞുങ്ങളെയാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവയാണ് ഓടിച്ച് അവയുടെ അമ്മയുടെ അടുത്തേക്ക് നമ്മൾ കയറ്റേണ്ടത്. അതിനുശേഷം നമ്മുടെ കുറുനരി ദേവതയുടെ അടുത്തേക്ക് ചെല്ലുകയാണെങ്കിൽ അവിടെ നിന്നും ധാരാളം സമ്മാനങ്ങൾ നമുക്ക് ലഭിക്കുന്നതാണ്. അവിടെ നിന്ന് തന്നെ ഒരു ചുമന്ന മരതകക്കല്ലും നമുക്ക് ലഭിക്കുന്നു. മാത്രമല്ല, ഈ ചെന്നായ ഗ്രാമത്തിനുള്ളിൽ അവിടെ ഇവിടെയായി ചുമന്ന മരതകക്കല്ലുകൾ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. കഴിഞ്ഞ ഭൂപടം വരെ നമുക്ക് വളരെ സുലഭമായി ലഭിച്ചിരുന്ന നമ്മുടെ സ്വയം ജീവൻ രക്ഷിക്കുവാനുള്ള യന്ത്രം ഇനി എല്ലായിടത്തും കിട്ടുന്നതായിരിക്കില്ല. നമ്മുടെ നാല് ചെന്നായ ഗ്രാമത്തിലും ഓരോന്ന് വീതമായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ കുറുനരി ദേവതയെ സമൃദ്ധിപ്പെടുത്തുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ നിന്നും ജീവൻ രക്ഷിക്കാനുള്ള യന്ത്രം ലഭിക്കുകയുള്ളൂ. മാത്രമല്ല, ഡ്രാക്കുളയെ വകവരുത്തുകയാണെങ്കിൽ അവിടെ നിന്നും നമുക്കൊരു ജീവൻ രക്ഷിക്കുന്ന യന്ത്രവും ലഭിക്കുന്നതാണ്. ഇവിടെ പുതുതായി വന്ന വാഹനമാണ് നമ്മുടെ കുതിര. അദ്ദേഹം നമ്മുടെ കയ്യിലുള്ള ആപ്പിളുകളാണ് ഇവരുടെ ഭക്ഷണ സാധനമായി നൽകുന്നത്. അവരുടെ ആരോഗ്യനിലയും ഇന്ധനക്ഷമതയും വർദ്ധിപ്പിക്കുവാനും നമ്മുടെ ആപ്പിളുകൾ തന്നെയാണ് അവർക്ക് നൽകേണ്ടത്. നമ്മുടെ ചെന്നായ ഗ്രാമത്തിൽ നിന്ന് തന്നെ ധാരാളം മാന്ത്രിക താക്കോലുകൾ നമുക്ക് ലഭിക്കുന്നതാണ്. ഇവ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു വാതിൽ അവിടെ പ്രത്യക്ഷപ്പെടുന്നതാണ്. ഇതിലൂടെ നമ്മൾ നേരെ കയറി ചെല്ലുന്നത് നമ്മൾ ഡ്രാക്കുള കോട്ടയുടെ അകത്തേക്കായിരിക്കും. എന്നാൽ സമയപരിമിതി മൂലം അതിന്റെ സമയം അവസാനിച്ചിരിക്കുകയാണ്. ഡ്രാക്കുള കോട്ട സുരക്ഷാ വളയത്തിന് വെളിയിലായി കഴിഞ്ഞാൽ ഈ താക്കോൽ വഴി നമുക്ക് അവിടെ പ്രവേശിക്കുവാൻ സാധിക്കുന്നതല്ല. എന്നാൽ ഈ താക്കോലിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ എത്ര തവണ നമ്മുടെ തുകൽ സഞ്ചിയിൽ ഈ താക്കോൽ കൂട്ടം കരുതി വെച്ചിരുന്നാലും ഇതിന് തീരെ സ്ഥല ലഭ്യത തുകൽ സഞ്ചിയിൽ നിന്നും ലഭ്യമാകുന്നതായിരിക്കില്ല. അതുകൊണ്ട് തന്നെ അവസാന സുരക്ഷാ വളയങ്ങളിൽ ഒരു സുരക്ഷിത കവചമായി ഈ വാതിൽ നമുക്ക് നമ്മുടെ സംഘാംഗങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്നതായിരിക്കും. ഇതിന്റെ മറവിൽ നിന്ന് നമുക്ക് ശത്രുക്കളെ വകവരുത്തുവാൻ സാധിക്കുന്നതായിരിക്കും. ഇനി നമ്മുടെ കയ്യിലുള്ള ചുമന്ന മരുതക്കല്ല് പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ ഒരു ചുമന്ന തപോഗർത്തം അവിടെ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. അതിനുള്ളിൽ പ്രവേശിക്കുകയാണെങ്കിൽ നമ്മൾ ഡ്രാക്കുളയുടെ അടുത്തായിരിക്കും സഞ്ചരിച്ച് കയറാൻ പോകുന്നത്. നിങ്ങളുടെ സംഘാംഗങ്ങളുടെ പിൻബലമില്ലെങ്കിലും നിങ്ങൾക്ക് ഒറ്റയ്ക്കായാലും അദ്ദേഹത്തിനെ വകവരുത്തുവാൻ സാധിക്കുന്നതാണ്. അതിനാണ് ഇതിനോടകം തന്നെ തെളിയിച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ കരയിലൂടെയും വെള്ളത്തിലൂടെയും വളരെ സുതാര്യമായി സഞ്ചരിക്കുന്ന ഒരു പുതിയ വാഹനവും അവർ നിർമ്മിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റിയുള്ള വിശദമായ വിവരങ്ങളും ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഇത് നമ്മുടെ ഭൂപടത്തിന്റെ പല ഭാഗങ്ങളിലും വെറുതെ ഇരിക്കുന്ന ഒരു ചെകുത്താന്റെ പ്രതിമ നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. അവിടെ പോയി പ്രാർത്ഥിക്കുകയാണെങ്കിൽ അതിന് അനുവദനീയമായ രീതിയിൽ ചുറ്റും ഏതാനും പെട്ടികൾ പ്രത്യക്ഷപ്പെടുന്നതായിരിക്കും. അതിൽ നിന്ന് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ലഭിക്കുന്നതാണ്. ഇത് നമ്മുടെ ഡ്രാക്കുള കോട്ടയുടെ പല ഭാഗങ്ങളിലും ഇതുപോലുള്ള ശവപ്പെട്ടികൾ കാണുവാൻ സാധിക്കുന്നതാണ്. അതിനുള്ളിൽ കയറി നമുക്ക് ഒളിച്ചിരിക്കുവാൻ കഴിയുന്നതാണ്. ശത്രുക്കൾ ഏത് നിമിഷവും എവിടെയും ഒളിച്ചിരിക്കാൻ കഴിയുന്ന ഒരു കോട്ടയാണ് നമ്മുടെ ഈ ഡ്രാക്കുള കോട്ട. കോട്ടയ്ക്കകത്ത് തന്നെ വളരെ പുരാതനമായ രീതിയിൽ ഡ്രാക്കുള ഉപയോഗിച്ചു പോകുന്നു എന്ന് പറയപ്പെടുന്ന ഒരു സിംഹാസനം കാണുവാൻ സാധിക്കുന്നതാണ്. അത് ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ മരിച്ചുപോയ സുഹൃത്തുക്കളെ തിരികെ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്. ഇവിടെയുള്ള ഏതെങ്കിലും ഒരു ശവപ്പെട്ടിയിലായിരിക്കും അവർ തിരികെ വരുന്നുണ്ടാവുക. അതുമാത്രമല്ല, നമ്മുടെ കോട്ടയ്ക്ക് വെളിയിലുള്ള സുഹൃത്തുക്കളെ കോട്ടയ്ക്കകത്ത് എത്രയും പെട്ടെന്ന് എത്തിക്കാൻ ഈ സിംഹാസനം നമ്മളെ സഹായിക്കുന്നതാണ്.
ഇനി നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുമായി ചേർന്ന് 20 തവണ രക്തരക്ഷസായോ ചെന്നായായോ രൂപം പ്രാപിക്കുകയും അത് കഴിഞ്ഞ് 12 തവണ ഡ്രാക്കുള അദ്ദേഹത്തെ വകവരുത്തുകയും അത് കഴിഞ്ഞ് 8 തവണ നമ്മുടെ ഈ പെട്ടി തുറക്കുകയും ചെയ്യുകയാണെങ്കിൽ അതിന് അനുവദനീയമായ പ്രതിഫലങ്ങളും നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ആ പ്രതിഫലങ്ങളിൽ ഒന്നാണ് നമ്മളിനി ചെന്നായായി രൂപം പ്രാപിക്കുകയാണെങ്കിൽ അവിടെയുള്ള തലമൂത്ത ചെന്നായി മൂപ്പനായി ആയിരിക്കും നമ്മൾ രൂപം പ്രാപിക്കുക. ആ ചെന്നായി ഉപയോഗിച്ചുകൊണ്ട് ആരെങ്കിലും വകവരുത്തുകയാണെങ്കിൽ ഒരു പ്രശസ്തി പത്രം നമുക്കിവിടെ ലഭിക്കുന്നതാണ്. മാത്രമല്ല ചെന്നായി മൂപ്പന്റെ രീതിയിലുള്ള ഒരു നൃത്തനൃത്യവും നമുക്കിവിടെ കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ ഒരു രക്തരക്ഷസായ രൂപം പ്രാപിക്കുകയാണെങ്കിൽ നമ്മുടെ ചിറകുകളുടെ നിറം പൂർണ്ണമായും മാറിയിട്ടുണ്ടാവും. അദ്ദേഹത്തിനും തന്റേതായ നൃത്തനൃത്യങ്ങൾ അവിടെ കാഴ്ചവെക്കാൻ സാധിക്കുന്നതാണ്. രക്തരക്ഷസിനെ ഉപയോഗിച്ചുകൊണ്ടും ആരെങ്കിലും വക വരുത്തുകയാണെങ്കിൽ അവിടെയും നമുക്കൊരു പ്രശസ്തമായ പ്രശസ്തി പത്രം ലഭിക്കുന്നതായിരിക്കും. സഹൃദയരെ, ഇത്രയേറെ നേരം കൊണ്ട് തന്നെയും എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ നിങ്ങളെ എനിക്ക് അറിയിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഏറെ സന്തോഷവാനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വിലപ്പെട്ട സമയം എനിക്ക് വേണ്ടി ചിലവഴിച്ചതിൽ എനിക്കുള്ള നന്ദിയും കടപ്പാടും ഞാൻ ഒരിക്കൽ കൂടി നിങ്ങളെ അറിയിക്കുകയാണ്. വളരെ നന്ദി.